ഞൊട്ട പൊട്ടിക്കൽ, അതായത് നമ്മൾ ഈ വിരലുകളൊക്കെ ഇങ്ങനെ ഞൊട്ട പൊട്ടിക്കില്ലേ, ഇത് ഇങ്ങനെ ഞൊട്ട പൊട്ടിക്കണത്, അതായത് നക്കിൾ ക്രാക്കേഴ്സ് നല്ലതാണോ ചീത്തയാണോ? നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ? അല്ലെങ്കിൽ തെറ്റായൊരു ധാരണയുണ്ട്, പല പല പ്രശ്നങ്ങളുണ്ടാവും ഞൊട്ട പൊട്ടിക്കുമ്പോൾ, എല്ല് പൊട്ടണതാണ്, അങ്ങനെ കുറേ കൺഫ്യൂഷൻസും ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു video, ഞൊട്ട പൊട്ടിക്കണത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ, എന്താണ് അതിൻ്റെ, എന്താണത്, എന്താണ് ഈ ഞൊട്ട പൊട്ടണത്, അതാണ് പറയാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഞൊട്ട പൊട്ടാന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോയിൻസിലെ ലൂബ്രിക്കൻ്റ് ആണ് സൈനോവിയൽ ഫ്ലൂയിഡ്. ഈ സൈനോവിയൽ ഫ്ലൂയിഡിൽ ഉണ്ടാവുന്ന ഗ്യാസ് ബബിൾസ് ആണ്, അത് പൊട്ടുന്നതാണ് ഈ ഞൊട്ട പൊട്ടാന്ന് പറയുന്നത്. നമ്മുടെ ജോയിന്റുകൾ, ഇപ്പോൾ ഓരോ ജോയിന്റ് എടുത്താലും അതിൻ്റെ ഉള്ളിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ടാവും. ഈ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ടാവുന്ന ഗ്യാസ് ഉണ്ടാവും. ഈ ഗ്യാസ് വന്നിട്ട് ഇങ്ങനെ പൊ ഇങ്ങനെ നമ്മൾ മടക്കുമ്പോൾ അത് പൊട്ടും, ആ ഗ്യാസ് ബബിൾ വന്ന് പൊട്ടും. അതാണ് ആ സൗണ്ട്, അതാണ് ഈ ഞൊട്ട പൊട്ട അല്ലെങ്കിൽ knucklecracking എന്ന് പറയുന്നത്. ഇതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, എന്താണ് ബുദ്ധിമുട്ടുണ്ടാവാത്തത്? തെറ്റായ രീതിയിൽ ഇപ്പൊ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പൊട്ടിക്കുക, അല്ലെങ്കിൽ ഭയങ്കര വിഗ്രസ് ആയിട്ട് പൊട്ടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ടെൻഡൻ വന്നിട്ട് പൊട്ടല് അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾക്ക് വരും. അതില്ലാണ്ട് നോക്കിയാൽ മതി. അല്ലാണ്ട് സാധാരണ തരത്തിൽ നമ്മളിങ്ങനെ ഞൊട്ട പൊട്ടിച്ചു എന്ന് വെച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് arthritis ഉണ്ടാവില്ല. അല്ലാതെ തെറ്റായ ഒരു ധാരണ ഉണ്ടാവും, അവിടെ തേയ്മാനം വരുമോ, ആർത്രൈറ്റിക് ചേഞ്ച് വരുമോ, arthritis വരുമോ, അങ്ങനെ എല്ലാവർക്കും ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്. വരും വരും എന്നാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക. ഒരു ആർത്രൈറ്റിസും, അതായത് ഒരു തേയ്മാനവും നമ്മൾ ഞൊട്ട പൊട്ടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാവില്ല. അതായത് ഒരു ദിവസത്തിൽ നമ്മൾ രണ്ടു വട്ടം നമ്മൾ ഇങ്ങനെ ഞൊട്ട പൊട്ടിച്ചു എന്ന് വയ്ക്കുക, ഒരു പത്ത് മുപ്പത് വർഷം അടുപ്പിച്ച് അല്ലെങ്കിൽ അമ്പത് വർഷം അടുപ്പിച്ച് നമ്മൾ ഞൊട്ട പൊട്ടിച്ചു എന്ന് വിചാരിക്കുക, ഒരു തേയ്മാനവും അത് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവില്ല. അത് ഇപ്പോഴത്തെ സ്റ്റഡീസ് മുഴുവൻ നോക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഞൊട്ട പൊട്ടിച്ചു, അതായത് knucklecracking ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആർത്രൈറ്റിക് ചേഞ്ചും നമ്മുടെ ജോയിന്റ്സിൽ ഉണ്ടാവുന്നതല്ല. അപ്പൊ എല്ലാവർക്കും തെറ്റായ ഒരു ധാരണ ഉണ്ട്, ഞൊട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കത് arthritis ഫോം ആവും, നമുക്കവിടെ തേയ്മാനം വരും എന്നുള്ളത്. അത് തെറ്റാണ്. ആർത്രൈറ്റിക് ചേഞ്ച് ഉണ്ടാവില്ല ഞൊട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഈ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.